പഴയങ്ങാടി ചെമ്പല്ലിക്കുണ്ട് പുഴയോരത്തെ കുന്നിൻ ചെരുവിൽ 2 ഏക്കറിലധികം വരുന്ന സ്ഥലത്ത് കൂട്ടിയിട്ട കടൽ മണൽ പ്രദേശവാസികളിൽ ഭീതി പടർത്തുന്നു. കുടിവെള്ളം ഉൾപ്പെടെ മലിനമാകുമെന്ന ആശങ്കയും ജനങ്ങൾക്കുണ്ട്. ദൂരെ നിന്ന് നോക്കുമ്പോൾ ഒരു മല കണക്കെയാണ് മണൽ കൂട്ടിയിട്ടിരിക്കുന്നത്.
രാമന്തളി പാലക്കോട് അഴിമുഖത്ത് ഡ്രഡ്ജിംഗ് നടത്തിയ മണലാണ് ഒരു മല കണക്കെ ചെമ്പല്ലിക്കുണ്ട് പുഴയോരത്ത് കൂട്ടിയിട്ടിരിക്കുന്നത്. ദൂരെ നിന്നും നോക്കിയാൽ ഒരു മലയാണെന്ന് തെറ്റിദ്ധരിച്ചു പോകുമെങ്കിലും അടുത്തെത്തിയാലാണ് ഇതിന്റെ ഭീകരാവസ്ഥ വ്യക്തമാവുക. 2 ഏക്കറിലധികം വരുന്ന സ്ഥലത്താണ് മണൽ കൂട്ടിയിട്ടത്. കടൽ മണ്ണിലെ ഉപ്പിറങ്ങി മഴക്കാലത്ത് കുടിവെള്ള സ്രോതസ്സും കൃഷിയിടങ്ങളും നശിക്കുമോ എന്ന ആശങ്കയും ജനങ്ങൾക്കുണ്ട്. കുടിവെള്ളം പോലും മുടങ്ങുമെന്ന ഭീതിയിലാണ് ഇവിടെ ജനങ്ങൾ കഴിയുന്നത്. ചെമ്പല്ലിക്കുണ്ടിലെ കേരള ക്ലേസ് ആൻഡ് സെറാമിക്കിന്റെ സ്ഥലത്താണ് മണൽ കൂട്ടിയിട്ടിരിക്കുന്നത്. സർക്കാർ ഇടപെട്ടാൽ വിവിധ സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തി പാസ് മുഖേനയോ മറ്റോ ജനങ്ങളിലേക്ക് ഈ മണൽ എത്തിക്കുകയാണെങ്കിൽ അത് നിർമ്മാണ പ്രവൃത്തികൾക്ക് ഏറെ ഉപകാരപ്രദമാകും. ഒപ്പം അത് സർക്കാരിനും ഏറെ ഗുണം ചെയ്യുന്ന ഒന്നാണ്. എന്നാൽ 6 മാസത്തിലധികമായി ഈ മണൽ ഇവിടെ കുന്നുകൂടുകയാണ്. ഇത് ഇവിടെ നിന്നും നീക്കാനുള്ള ശക്തമായ ഇടപെടലാണ് വേണ്ടതെന്ന് മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് മുൻ സംസ്ഥാന സെക്രട്ടറി മടപ്പള്ളി പ്രദീപൻ പറയുന്നു.
ചെമ്പല്ലിക്കുണ്ട് പാലത്തിൻ്റെ അപ്പുറം ചൈനാക്കളയുടെ സ്ഥലത്ത് ഒരുപാട് മണ്ണ്, കടപ്പുറത്ത് മണ്ണ് കോരിക്കൊണ്ട് ഡബ്ബ് ചെയ്തിട്ടുണ്ട്. അത് ജനങ്ങൾക്ക് ഉപകാരമില്ല. ആ പ്രദേശത്തിൽ അവർക്ക് അതിനെ കൊണ്ട് നാശമാണ്. അവരെ കുടിവെള്ളം പോലും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം ആ മണ്ണ് ഒരു ആവശ്യമില്ലാണ്ട് ഈ മഴക്കാലത്ത് മഴ പോവുകയും ചെയ്യും. ആ വെള്ളം വെച്ച് ഒലിച്ചു പോകുന്ന കഴിയുമ്പോൾ ആ പ്രദേശത്തിൽ എല്ലാവർക്കും കിണറിൽ മറ്റെല്ലാം ഉണ്ടാവും. കാരണം രണ്ട് പരിസ്ഥിതിയെ സംബന്ധം തന്നെ മാറ്റാണ്. ആ പരിസ്ഥിതി ചെടികൾക്കെല്ലാവരും ബാധിക്കും. നാളെ ആ ചെമ്പല്ലിക്കുണ്ട് പ്രദേശത്തൊക്കെ ബാധിക്കും. അതിനെതിരെ ജനങ്ങളെ കൂട്ടായ്മ ഒരു സമരം നടത്തും. അല്ലെങ്കിൽ അത് ആർക്ക് കൊടുക്കണം? പാവപ്പെട്ട തൊഴിൽ ഇതിൻ്റെ അവർക്ക് ലൈഫ് പദ്ധതി അവർക്കും മറ്റുള്ളവർക്ക് വീടെടുക്കാൻ വേണ്ടിയിട്ട്. കാരണം മണ്ണ് കിട്ടാൻ വൻ പൈസയാണ്, അതില്ലാതാക്കും. അതുകൊണ്ട് തന്നെ അടിയന്തരമായി സർക്കാർ നടപടി സ്വീകരിക്കണം.
മഴ പെയ്താൽ ഈ മണൽമല ഇടിഞ്ഞ് റോഡിലേക്ക് പതിക്കുമോ എന്ന ആശങ്കയും ജനങ്ങൾക്കിടയിലുണ്ട്. ഇവിടേക്ക് കടക്കരുതെന്ന ബോർഡും ഇവിടെ എഴുതി വെച്ചിട്ടുണ്ടെങ്കിലും കുട്ടികൾ ഉൾപ്പെടെ മണൽക്കൂനയുടെ മുകളിൽ കയറി കളിക്കാറുണ്ടെന്ന് പ്രദേശവാസികൾ പറയുന്നു. ഇതും അപകടം വിളിച്ചു വരുത്തുന്ന ഒന്നാണ്. യാതൊരു സുരക്ഷാ സംവിധാനങ്ങളും ഒരുക്കാതെയാണ് ഇവിടെ മണൽ കൂട്ടിയിട്ടിരിക്കുന്നത്. മണൽ ഇവിടെ നിന്നും നീക്കി ജനങ്ങളുടെ ആശങ്ക പരിഹരിക്കണമെന്നാണ് ഇവർ ആവശ്യപ്പെടുന്നത്. News bureau, Pazhayangadi.